അറുപത്തിനാലിലാണല്ലോ Kerala പ്രാന്തം ലേക്ക് മാറുന്നത്, കേരളം പ്രത്യേക ഒരു പ്രാന്തമായിട്ട് മാറുന്നത്. അപ്പോൾ അറുപത് മുതൽ അറുപത്തിനാല് വരെ കുറച്ചൊരു ഒരു കുതിപ്പിൻ്റെ കാലമായിരുന്നോ? എങ്ങനെ ആയിരുന്നു?
അതെ, അറുപത്തി നാല് നമ്മുടെ സംഘത്തിൻ്റെ പ്രവർത്തനം ഈ തരത്തിൽ വളർന്നുകൊണ്ട് ഒരു അറുപത് കാലൊക്കെ ആകുമ്പോഴേക്ക് സംഘത്തിൻ്റെ പ്രവർത്തനം കഴിയും. പ്രത്യേകിച്ച് നയൻറ്റീൻ ഫോർട്ടി എയ്റ്റിലെ സംഘ സത്യാഗ്രഹത്തിൽ സംഘത്തിനെതിരായിട്ടുള്ള നിരോധനമുണ്ടല്ലോ, ആ നിരോധന സമയത്ത് നമ്മുടെ മാന്യ ഭാസ്കർ റാവു മാത്രമാണ് ഔട്ട്സൈഡ് പ്രവർത്തിക്കുന്നത്. കാരണം കേരളത്തിന് വന്ന് പുറമേ നിന്നല്ല എല്ലാവരും പോകണമെന്നുണ്ടായിരുന്നു. പക്ഷേ ഭാസ്കർ റാവു അദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെ സ്ഥലം മരം മംഗലാപുരമാണ് എഴുതി എഴുതി കൊടുത്തുകൊണ്ട്, മംഗലാപുരം അന്ന് ഇതാണ്, അതുകൊണ്ട് മംഗലാപുരത്തു നിന്ന് കേരളത്തിലൊക്കെ അദ്ദേഹത്തിന് ഫ്രീ ആയിട്ട് സഞ്ചരിക്കാം. മലബാർ ഭാഗവും തമിഴ്നാടും ഒരു സംസ്ഥാനമായിരുന്നല്ലോ, അദ്ദേഹത്തിൻ്റെ അവിടെയും സഞ്ചരിക്കാം. കൊച്ചിയും തിരുവിതാംകൂറും സ്വതന്ത്ര സംസ്ഥാനങ്ങളായിരുന്നു, അവിടുത്തെ അത്രയും കർക്കശത ഇവിടെ ഇല്ല. അതുകൊണ്ട് മുഴുവൻ കേരളത്തിൽ ഫ്രീ ആയിട്ട് സഞ്ചരിച്ച് സംഘപ്രവർത്തനം സംഘടിപ്പിക്കാം അണ്ടർഗ്രൗണ്ട്, അതിന് സൗകര്യമുണ്ട്. അതുകൊണ്ട് നമ്മുടെ നല്ല സത്യാഗ്രഹ ബാച്ചും ധാരാളം ശ്രമിച്ചു. അതിനുശേഷം സംഘത്തിൻ്റെ ഒരു ഉയർച്ചയും സ്വീകാര്യതയും ഒക്കെ ഉണ്ടായി. സംഘ നിരോധനം കഴിഞ്ഞ ശേഷമുള്ള കാര്യം ശരിക്കും നോക്കുമ്പോൾ നമ്മുടെ അറുപതുകളാവുമ്പോഴേക്ക് സംഘത്തിൻ്റെ പ്രവർത്തനം കേരളത്തിൽ വ്യാപകമായിട്ട് വന്നു തുടങ്ങി. ആ സമയത്താണ് നയൻറ്റീൻ ഫോർട്ടി എയ്റ്റിൽ ഞാൻ ഞാൻ പറഞ്ഞത് വിട്ടുപോയി, നാൽപ്പത്തി എട്ടില് പൂജനീയ ഗുരുജിയുടെ Kerala സന്ദർശനം ഉണ്ടായിരുന്നു. ആ Kerala സന്ദർശന സമയത്ത് മാർക്സിസ്റ്റുകാർ പരസ്യമായിട്ട് തിരുവനന്തപുരത്ത് പരമേശ്വർജി മുഖ്യ ശിക്ഷകായിരുന്നു, ആ പരിപാടി കയറി ആക്രമിക്കാനൊക്കെ ആയിട്ട് തയ്യാറായി. ഗുരുജി ഗോൾവൽക്കർ ഗോ ബാക്ക് എന്നൊക്കെ പറഞ്ഞു. അതിനെ സ്വയംസേവകർ കൈകാര്യം ചെയ്തു. അതിനെക്കുറിച്ചാണ് പിന്നീട് മലയാറ്റൂർ രാമകൃഷ്ണൻ പറഞ്ഞത്, അന്ന് ഗുരുജിയുടെ കാര്യത്തിന് പറഞ്ഞിട്ട് എൻ്റെ പുറത്തതിൻ്റെ അടയാളങ്ങളൊക്കെ ഉണ്ടെന്ന് പറയുന്നതായിട്ട്. അതാണ് ശരിക്കും കേരളത്തിലൊരു എതിർപ്പ് എന്നുള്ള നിലയ്ക്ക് ഉണ്ടായത്. പിന്നീട് സംഘത്തിൻ്റെ പ്രവർത്തനം വളർന്ന് നയൻറ്റീൻ ഫോർട്ടി സിക്സ്റ്റി ഫോർ ആകുമ്പോഴേക്ക് തമിഴ്നാടിനേക്കാൾ കൂടുതൽ സംഘപ്രവർത്തനം കേരളത്തിൽ വളർന്നു. മാന്യ ഭാസ്കർ റാവു Kerala സംസ്ഥാനത്തിൻ്റേതായിട്ടുള്ള ഒരു പ്രവർത്തനത്തിൽ ഉണ്ടായിരുന്നു. അറുപത്തിനാല് സംസ് Kerala സംസ്ഥാനം വേറെ ആയില്ലെങ്കിലും കേരളത്തിൻ്റെ മുഴുവൻ പ്രവർത്തനം നോക്കിയിരുന്നത് ഭാസ്കർ റാവു ആയിരുന്നു. യാത്ര ചെയ്തിട്ട് തമിഴ്നാട്ടിൽ നിന്ന് പിന്നെ ദത്താജി എന്നുള്ള അദ്ദേഹം പ്രാന്ത പ്രചാരക്കെട്ട് വരാറുണ്ടായിരുന്നു. അറുപത്തിനാലില് Kerala സംസ്ഥാനമായതോടുകൂടി മാന്യ ഭാസ്കർ റാവു Kerala സംസ്ഥാനത്തെ പ്രാന്ത പ്രചാരക്കായി. കോട്ടയത്തെ എൻ ഗോവിന്ദമേനോൻ അദ്ദേഹം അവിടുത്തെ ജില്ലാ സംഘചാലക്കായി. അദ്ദേഹം പ്രാന്ത സംഘചാലക്കായി. അതേപോലെ തന്നെ ഡി നാരായണപ്പ എന്ന് പറഞ്ഞിട്ടൊരു അഡ്വക്കേറ്റ്, അദ്ദേഹം ആലപ്പുഴയിലെ വക്കീലായിരുന്നു. അദ്ദേഹം നമ്മുടെ പ്രാന്ത കാര്യവാഹകമായിട്ട് സംസ്ഥാനത്ത് ആരംഭിച്ചു. അതുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി നാല് അൻപതിന് ശേഷമുള്ള അറുപത് വരെയുള്ള കാലഘട്ടത്തിൽ നമ്മുടെ സംഘത്തിൻ്റെ പ്രവർത്തനത്തിൻ്റെ വ്യാപ്തി അനവധി അനവധി പ്രചാരകന്മാർ അൻപത്തൊന്നിൽ തന്നെ ഹരിയേട്ടൻ പ്രചാരകനായി. അൻപത്തൊന്നിൽ ആ കാലഘട്ടത്തിൽ പരമേശ്വർജി അദ്ദേഹത്തിൻ്റെ പരീക്ഷ മുഴുവൻ എഴുതാതെ പ്രചാരകനാകാൻ ആഗ്രഹിച്ചെങ്കിലും ദാദാജി സമ്മതിച്ചില്ല. പരീക്ഷ എഴുതി വന്നു. പിന്നെ പരീക്ഷ എഴുതിയിട്ട് അദ്ദേഹം ഓണേഴ്സായിട്ട് പാസ്സായി. അങ്ങനെ അൻപത് നാൽപ്പത്തി അൻപത് മുതൽ കേരളത്തിലെ പ്രചാരകന്മാർ പരമേശ്വർജി, ഹരിയേട്ടൻ, ഒരു വി പി ജനാർദ്ദനോട് ഉണ്ടായിരുന്നു. നാൽപ്പത്തി ഒൻപത് ആകുമ്പോഴേക്ക് തന്നെ കോഴിക്കോട്ട് നിന്ന് മാധവ്ജി, വേണുവേട്ടൻ, അതേപോലെ തന്നെ T N Bharathan, T N ഭരതൻ്റെ ജ്യേഷ്ഠൻ മാർത്താണ്ഡേട്ടൻ, ഈ തരത്തിലുള്ള ബാച്ച് കേരളത്തിലുള്ള ആദ്യത്തെ പ്രചാരകന്മാർ വന്നു. അവർ കേരളത്തിൻ്റെ നാനാഭാഗങ്ങളിൽ പോയിട്ട് സംഘത്തിൻ്റെ പ്രവർത്തനം വ്യാപിച്ചു.